ഇന്ന് വൈകിട്ട് കളമശ്ശേരിയിൽ നിന്ന് കാക്കനാട് പോകുന്ന വഴി ഉണ്ടായ ഒരു ആക്സിഡൻ്റാണ്. കാറും ബൈക്കുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. രണ്ട് വിഭാഗക്കാർക്കും സീരിയസ് എന്നാണ് പറയുന്നത്. എങ്കിലും ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം, പലപ്പോഴും നമ്മൾ അമിത വേഗത്തിൽ പോകുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് എത്താൻ വേണ്ടിയുള്ള തത്രപ്പാടും കാരണമാണ് ആപത്തുകൾ ഉണ്ടാകുന്നത്. നമ്മൾ വാഹനം ഓടിച്ച് ലൈസൻസ് എടുക്കാൻ സമയത്ത് കുറച്ച് നിയമാവലികൾ പറഞ്ഞു തരുന്നുണ്ട്. പലപ്പോഴും നമ്മളതൊന്നും ഓർക്കാറില്ല. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകാൻ എല്ലാ വാഹനത്തിൻ്റെ പുറകെയും എഴുതി വച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളെല്ലാവരും വെപ്രാളപ്പെട്ട് പെട്ടെന്ന് പോകാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ആപത്തുകൾ സംഭവിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, അല്ല ഒന്നുമില്ല പെട്ടെന്ന് എത്താം എന്നൊക്കെ വിചാരിക്കുമ്പോഴായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആപത്തുകൾ ഉണ്ടാകുന്നത്. ദയവായി നമ്മൾ ശ്രദ്ധയോട് വാഹനം ഓടിക്കുക, നിയമാവലികൾ പാലിക്കുക, ഹെൽമറ്റ് ധരിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അല്പം നേരത്തെ ഇറങ്ങുക, ഓടിക്കുമ്പോൾ ദൂരം കീപ്പ് ചെയ്ത് തന്നെ പോകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ആപത്തിൽ ചെന്ന് പെടാൻ സാധ്യത കൂടുതലാണ്. എന്ത് തന്നെയായിരുന്നാലും ഈ വാഹനം ഇടിച്ചവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എന്നൊരിക്കൽ കൂടെ പറയുക.